ക്ലിക്ക് ചെയ്തില്ല. ഹായ്, ഞാൻ ബൈജു പാനായി. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലാ കവീക്കുന്നിൽ ചീരാങ്കുഴി ജോളിച്ചൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പാറമടക്കുളത്തിലാണ്. ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു മീനെ പിടിക്കാനുള്ള സെറ്റപ്പാണ് ഇവിടെ ചെയ്തത്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഗോതമ്പ് പൊടി നല്ല രീതിയിൽ വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് കുഴച്ച് അതിനൊരു ബോളാക്കി എടുത്തിരിക്കുകയാണ്. ഇത് പിടിക്കുന്നത് പറഞ്ഞാൽ ആരും പിടിക്കാത്ത രീതിയാണ്. ഇന്നുവരെ ആരും ചെയ്യാത്ത രീതിയിലാണ് ഞങ്ങൾ പിടിക്കുന്ന. എലിപ്പെട്ടിയിലാണ് ഇത് പിടിക്കുന്നത്. ഞങ്ങളിതാ സാധനം കണ്ടോണം. ഇതാ ഈ സാധനത്തെ ഞങ്ങളിത് ഇങ്ങനെ ഒരു എലിപ്പെട്ടിക്കകത്തോട്ട് ഇങ്ങനെ കയറ്റി ഇടുന്നു. ഇതാ അങ്ങേ എടുത്തുകൊണ്ട് വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ലോക്ക് ഇടുന്നില്ല, നമ്മൾ അടച്ചു വെച്ചിട്ട് നമ്മൾ വെള്ളത്തിലോട്ട് കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ എടുത്തുകൊണ്ടങ്ങ് പോകുന്നു. ഈ കാണുന്ന വിശാലമായൊരു ഭാഗം ഒരേക്കർ സ്ഥലമുണ്ട്. ഇതിനകത്ത് നിറച്ച് വെള്ളമാണ്. ഞാൻ ഇതിനെ കൊണ്ട് വെക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സെറ്റ് ചെയ്തിട്ട് ഞാൻ ഇവനെ ഒന്ന് ലോക്ക് ചെയ്യുകയാണ് ഇതിനെ. ഇപ്പോൾ ഞാൻ ഇതാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സാധനം കൊണ്ട് ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു അരമണിക്കൂർ സമയം കഴിയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ വെള്ളത്തിൽ കൊണ്ട് ഈ സാധനം വെച്ച് ലോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് വീണ് കഴിഞ്ഞാൽ, ഇതിൻ്റെ ലോക്ക് വീണ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മീൻ കയറും. നമുക്ക് ആവശ്യത്തിനുള്ള മീനെ കിട്ടും. ഞങ്ങൾ മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട്, പക്ഷേ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. എപ്പോഴും കിട്ടണമെന്നില്ല, എങ്കിലും നല്ലൊരു മെത്തേഡാണിത്. ഇത് എല്ലാവർക്കും ഒരു വെലിപ്പെട്ടി സംഘടിപ്പിച്ച് അതിനകത്ത് മീനെ പിടിക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. വളരെ നിസ്സാരമായ ചിലവേ ഉള്ളൂ. ഇതിനു വേണ്ടി ഉള്ള മുടക്കുമില്ല. പിന്നെ മീൻ വേണം കുളത്തിൽ, അതാണ് അത്യാവശ്യം. മീനുള്ള കുളത്തെ കൊണ്ട് വെക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും മീനെ കിട്ടും. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഞങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല ഗുണപ്രദമായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാവർക്കും അവരുടേതായ ഓരോ കാര്യങ്ങളുണ്ടല്ലോ. ഓക്കെ, സൂപ്പർ സീനറി അല്ലേ നോക്കി. ഹായ്, അപ്പോൾ നമ്മൾ അരമണിക്കൂർ മുമ്പ് വെച്ച ആ മീൻകൂട് പൊക്കാൻ പോവുകയാണ്. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് നമ്മളൊരു തോർത്തൊക്കെ തലയിൽ കെട്ടി ആഘോഷമായിട്ട് പോയി പൊക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളത് പൊക്കാം കേട്ടോ. ഓക്കെ, ലോക്ക് വീണിരിക്കുകയാണ്. ലോക്ക് വീണിരിക്കുകയാണ്. കണ്ടോ, ഇങ്ങെടുത്ത് സൂക്ഷിച്ച് നോക്കിയേ. അടുത്തങ്ങെടുത്തു ഇതുണ്ടോ, ലോക്ക് വീണിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെ വെച്ചൊരു സാധനം ലോക്ക് വീണിരിക്കുകയാണ്. സാധനം എടുക്കുകയാണ്.
അപ്പോൾ നമുക്ക് കിട്ടിയ മീനെ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ഇതാ നോക്കുക, ഈ ചാക്കൊന്ന് പിടിക്കാൻ ചാക്കൊന്നുമില്ല, നമുക്ക് അതിനെ പിറക്കണം മുഴുവൻ. കുഴപ്പമുണ്ടോ? ഈ ചാക്ക് പിടിക്കാവോ?
ഏതാ? ആ ചാക്ക് പിടിക്കാം.
ഞാൻ തന്നെ പിടിക്കാം ചാക്ക്.
അങ്ങനെയാണ് എടുക്കുന്നത്.
ആ, എന്നിട്ട് ഞാൻ പൊക്കിയിട്ടേ പൊക്കിയെടുക്കാം. അല്ല, നമ്മൾ നിലത്ത് വീണ് മുഴുവൻ പിറക്കണമെങ്കിൽ സമയം എടുക്കും.
ഒരു കാര്യം ചെയ്യ്, ചാക്ക് ഞാൻ പിടിച്ചാലോ? ഞാൻ പിടിക്കണോ?
വേണ്ട, ഞാനേ തെറ്റ് ചെയ്തോട്ടെ.
ഭാവി ഒന്ന് പിടിക്കാമോ എന്നാലേ?
അല്ല, ഓക്കെ അല്ലേ?
ആണോ?
പൊക്കട്ടെ,
പൊയ്യോ.
അങ്ങോട്ട് അത്ര ക്ലിയർ അല്ല.
വെയിറ്റ് ഉണ്ടല്ലേ? എല്ലാം താഴെ പോയി.
ഇതാ നമ്മളിട്ട് ഇന്നലെ ഇട്ട തീറ്റയുടെ കുറച്ച് ഭാഗം ഇപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഇതാ ഞാൻ മീനെ പെറുക്കി എല്ലാതും ചാക്കാൻ ഇട്ടോട്ടെ. തീരെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ എടുക്കുന്നില്ല, അതിനെയൊക്കെ തിരിച്ച് ഇട്ടാക്കാം.
എന്താ?
അങ്ങനെ കരിമീൻ്റെ കുഞ്ഞ എടുത്തു, ഇതെടുത്തു.
അതില്ല.
ഇതെല്ലാം കുഞ്ഞുങ്ങളായി, ഈ കുഞ്ഞുങ്ങളെയൊക്കെ തിരിച്ചു വിടും കേട്ടോ.
കുഞ്ഞുങ്ങളെല്ലാം തിരിച്ചു വിട്. ആണ്ടാ ഇതൊരു കുഞ്ഞ് ഇങ്ങനെ എടുത്തിട്ടത്. ആ അതിനൊക്കെ എടുത്ത് കളാ.
അപ്പം നമ്മൾ വീണ്ടും കൊണ്ടുപോയി സാധനം സെറ്റ് ചെയ്തേക്കാം
കാണിച്ച കുഞ്ഞിനെ. ആ അതിനെ വെള്ളത്തിലേക്ക് വിട്ടു. ഓക്കെ. ഇതാണ്ട് ഇത് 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 ചത്തം നോക്കി, ചത്തെങ്കിൽ കളയണ്ട. ആ ആ
കേട്ടോ. ചേക്കട്ടെ, കൊണ്ടുപോകാം വീണ്ടും.
വീണ്ടും ഇടുമെന്ന് വാ
അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത ട്രിപ്പിന് വേണ്ടി നമ്മൾ വീണ്ടും കൊണ്ട് വെക്കുന്ന ഭാഗമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങോട്ട്.
അപ്പോൾ ലോക്കിടാൻ പോവുകയാണ്.
അപ്പോൾ ഓക്കെ, നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഇത് ഏതാണ്ട് ഒരു 1.5 കിലോളം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് അരമണിക്കൂർ കൊണ്ട്. ഞാൻ ഇതിനെ നല്ല രീതിയിൽ നിങ്ങളെ ഒന്ന് കാണിക്കാം.
എന്നാ മീനൊക്കെയാണോ?
ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്, എടുത്തു. ഇതാ ഫ്രഷ് സാധനമാണ്, പിടയ്ക്കുന്ന മീൻ. ഏതാണ്ട് ഒരു 1.5 കിലോയ്ക്ക് മുകളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെറും അരമണിക്കൂർ നമ്മുടെ പരിപാടിയേ ഉള്ളൂ. അപ്പം ഇതുപോലെ കുളമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ല സൂപ്പർ മീനാണ്. ഇനി ഇതുകൂടി മീൻ വേണമെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ അനുസരിച്ച് ഞങ്ങൾ കൊടുക്കുന്നതായിരിക്കും, ഇവിടെ വന്നാൽ തരുന്നതായിരിക്കും. അതുപോലെ നമുക്ക് ഇന്നത്തെ പരിപാടി ഞങ്ങൾ തീരുകയാണ്. ഈ പരിപാടി ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന PGC ന്യൂസാണ്, എൻ്റെ സുഹൃത്താണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഇങ്ങനെ നമ്മൾ ഉള്ള സത്യം മാത്രമേ ഞങ്ങൾ പറയുള്ളൂ, നുണയൊന്നും ഞങ്ങളില്ല. ആർക്കെങ്കിലും ഇനി മീൻ ആവശ്യമുണ്ടെങ്കിൽ കവിക്കുന്ന് ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, PGC ന്യൂസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, ഫ്രഷ് സാധനം തരുന്നതായിരിക്കും.
രണ്ട്.
കിടപ്പുണ്ടോ?